തക്കിട്ട തക്ക ദിമ്മി തക്കിട്ട തക്ക ദിമ്മി തക്കിട്ട തക്ക. ആ ഏട്ടാ.
ആ മോളെ, നിന്റെ പ്രോഗ്രാമൊന്നും മാറ്റി വെക്കണ്ട. ഇനിയിപ്പോൾ ആഘോഷമൊന്നും നടക്കും തോന്നില്ല. അമ്മ ചെറുതായൊന്ന് വീണു.
അയ്യോ, എന്താ പറ്റിയേ?
ഇല്ല, അങ്ങനെ പേടിക്കാൻ മാത്രമൊന്നുമില്ല, കാലൊന്നുളുക്കി.
ഏട്ടാ ഞാൻ
ഇല്ലില്ല, വേണ്ട, നീ തിരക്ക് പിടിച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല.
ജയേട്ടാ.
ഞാൻ അമ്മേനെയും കൂട്ടി വൈദേഹത്തിലേക്ക് പോവുക. അമ്മക്ക് നല്ല സമാധാനമാവുള്ളൂ. എന്നാ ശരി, ഞാൻ വിളിക്കാം.
ഉം, ആ ഓക്കെ.
സ്നേഹമോളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ജിത്തുവിൻ്റെയും സ്നേഹയുടെയും കല്യാണം ഒന്ന് വേഗം നോക്കണം ജയ.
ദാ ജിത്തു അല്ലേ വിളിക്കുന്നേ?
ആ മോനെ.
എന്താ അമ്മ പറ്റിയേ? ശ്രദ്ധിക്കണ്ടേ?
ഒന്നുമില്ലടാ, കാലൊന്നുളുക്കിയതാ. നമ്മൾ ദേ വൈദേകത്തിലോട്ട് പോവാ.
ഞാൻ സ്നേഹം കൂട്ടി അങ്ങോട്ട് വരാനിരുന്നതാ. പക്ഷെ ഇവിടുത്തെ കാര്യമൊന്നും ഉറപ്പ് പറയാൻ പറ്റൂല അമ്മേ.
സാരമില്ല, നീ ഇനി പണിയൊന്നും കളഞ്ഞ് വരാൻ നിൽക്കണ്ട. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലടാ.
അമ്മ ഏട്ടന് ഫോണൊന്ന് കൊടുത്തേ.
ആടാ പറ.
ഏട്ടാ, അമ്മ ഓക്കെ അല്ലേ?
വീണതും കാലുളിക്കുന്നതും അല്ല അമ്മക്കിപ്പോൾ വിഷമം. നിന്നെ ഞാൻ വിളിക്കാം, ഓക്കെ.
മൂന്ന് ദിവസത്തിനുള്ളിൽ നല്ല മാറ്റാണല്ലോ. ഇനിയിപ്പോ ഓണൊക്കെ കൂടാം.
മക്കളും കൊച്ചുമക്കളും ഒക്കെയായി ഒരു ഓണം. കുറേ നാളത്തെ ഒരാഗ്രഹമായിരുന്നു അത്. എന്ത് ചെയ്യാം, എൻ്റെ കാര്യം ഇങ്ങനെയൊക്കെ ആയി.
വിഷമിക്കണ്ടമ്മേ, എല്ലാം ശരിയാകും. നമുക്കൊന്ന് നടന്നു നോക്കിയാലോ?
ഉം. അയ്യോ, ഏ? ജിത്തു.
വെണ്ണിതളോരം മഞ്ഞു പൊഴിയുന്നേ, ഈ പുഞ്ചിരിയോരം മിന്നി മറയുന്നേ. ഇളം പൂവിനുള്ളിൽ നറും തേനുമായി ഇതാ വന്നു പൊന്നാവണി. ഓമൽ കിടാങ്ങൾ കൈനീട്ടും നേരം പൊന്നോണത്താരുൾ ഉണരുന്നേ. കാറ്റിൽ ചെറുമുള്ളകൾ ഒത്തിരി കാത്തു കിടന്നു വഴിത്തണലിൽ പൊന്നുണ്ണികളെത്തിയതോർക്കാതെ. കാതിൽ കരിവണ്ടുകൾ മൂളണ താമരയല്ലി കുളക്കടവിൽ ആ പാട്ടിന് കാതു കൊടുക്കാതെ. സ്നേഹത്തുമ്പിൽ ഊഞ്ഞാലാടുന്നേ, ഒരു കുഞ്ഞിത്തുമ്പി തെന്നിപ്പായുന്നേ. തോണിത്തുമ്പിൽ താളം തുള്ളുന്നേ, തെയ്യം താരോ തെയ്തകതേതാരോ. ആ പൊന്നോണപ്പൂത്താലം പുലരിയാകുന്നിതാ, ഈ മണ്ണോരം പുണരുന്നിതാ. ഈ ആകാശത്താമ്പാലം പുടവയേകുന്നിതാ, എങ്ങും സ്വരം സുന്ദരം. ആനന്ദമേകുന്ന പൂവാടിയായി ആരോമൽ കൂടാരമായി എന്നും തണൽ തൂവും തായ് തെന്നലെ മലയാളമേ കൺമണി.
ആശ്വാസം ഉറ്റവർ അരികിലെത്തും പോലെ. Vaidekam Ayurveda healing village.